പുതിയ രുചികൾ തേടിയുള്ള യാത്രയിൽ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കോട്ടയം തിരുനക്കര അമ്പലത്തിന് സമീപത്തുള്ള മണിസ്വാമീസ് കിച്ചണിലാണ്. ബോളിയും പായസവും കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് മണിസ്വാമീസ് കിച്ചണിൽ നിന്ന് തന്നെയാണ്.
നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ സ്വീറ്റ് ബോളിയാണ്. സ്വീറ്റ് ബോളി ഞങ്ങളിപ്പോൾ ഏഴ് വർഷമായി ഞങ്ങൾ ശരിക്കും തുടങ്ങിയിട്ട്. വീട്ടിൽ വെച്ചാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. മാക്സിമം ഇവിടുത്തെ എല്ലാ കാറ്റേഴ്സിനും നമ്മളാണ് ആഹ്, ഇവിടുന്ന് സദ്യക്ക് ബോളി ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മളാണ് കൊടുക്കുന്നത്. ഞങ്ങളേ ഉള്ളൂ ശരിക്കും ഇവിടെ കോട്ടയത്ത് നല്ല ട്രഡീഷണലായിട്ട് നെയ്യൊഴിച്ച് പക്ക ഉണ്ടാക്കുന്നത്. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരത്ത് മഹാബോളി അങ്ങനെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ അതിനേക്കാളും ബെറ്റർ ഡബിൾ ബ്രാൻഡ് സ്റ്റൈലിൽ നല്ലതായിട്ട് ചെയ്യുന്നത് ഞങ്ങളാണ്. അതുപോലെ പായസം മിൽക്ക് മെയ്ഡ് ചേർക്കാത്ത പായസമാണ്. ബാക്കി എല്ലായിടത്തും മിക്കവാറും എല്ലാം മിൽക്ക് മെയ്ഡ് നല്ല ക്രീ ഇതല്ലേ, പക്ഷെ നമ്മൾ പാലിൽ വറ്റിച്ച് തന്നെ എടുക്കുന്നതാണ്. അത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്, വേറെ മിക്സിംഗ് ഒന്നും ഇല്ല. അപ്പോൾ ഇത് രണ്ടും ഭയങ്കര കോമ്പിനേഷനാണ്. പ്ലസ് ഇപ്പോൾ ആൾക്കാർ ലഡു കൊണ്ടും ലഡുവും പാൽക്കറിയും കൂടെ കഴിച്ചിട്ടും ആൾക്കാർ കഴിക്കുന്നുണ്ട്. നല്ലൊരു അപ്പിയറൻസ് ആയി കിട്ടുന്നുണ്ട് ശരിക്കും. അതുപോലെ ഇതെല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. ലഡു, ജിലേബി, നെയ് മൈസൂർ പാവ്, ഇതെല്ലാം തന്നെ. പിന്നെ മിക്സ്ചറുണ്ട്. അതുപോലെ നമ്മുടെ ഹോം മെയ്ഡ് പ്രോഡക്ട്സ് ആണ് എല്ലാം. പിന്നെ ഞങ്ങൾ ഈ ദോശ ചട്നിപ്പൊടി, ദോശ ചട്നിപ്പൊടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉഴുന്നിൻ്റെ കണ്ടന്റാണ് കൂടുതലും വേണ്ട ശരിക്കും. അതാണ് നല്ലപോലെ ആ ഒരു കറക്റ്റ് വറവൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു പ്രിസർവേറ്റീവ്സ് യാതൊരു ഇതും ഇരിക്കാതെ വീട്ടിൽ വറുത്ത് പൊടിച്ച് ചട്നിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി, രസപ്പൊടി, പിന്നെ ഒരു സ്പെഷ്യലായിട്ട് എന്ന് പറഞ്ഞാൽ അടദോശപ്പൊടി എന്നുണ്ട്. ശരിക്കും പ്രോട്ടീൻ റിച്ചിടാണ്. അപ്പോൾ അരി, ഉഴുന്ന്, കട നിലക്കടല, നിലക്കടല, കടല, ആ, ചെറുപയർ, മുതിര, വൻപയർ, അങ്ങനെ പയർവർഗ്ഗങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് പൊടിച്ച് കായവും ഇതെല്ലാം ഇട്ട് അത് നമുക്ക് വീട്ടിൽ പോയി ഉപ്പും കരിവേപ്പിലയും മാത്രം ഇട്ട് ആ, കലക്കി വെച്ചിട്ട്, ആ കലക്കി വെക്കുമ്പോൾ അരമണിക്കൂർ മുമ്പ് തിക്കാകും, ഇല്ല ഈ ഇതായതുകൊണ്ട്, ധാന്യങ്ങളായതുകൊണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ദോശ ഉണ്ടാക്കാം. അട അടയും അവിയലുമാണ് ശരിക്കും പ്രോട്ടീൻ റിച്ച് ഇടാറ്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗസ്റ്റ് ഒരു ഗസ്റ്റ് വന്നു ടക്കുന്ന് ദോശ ഉണ്ടാക്കണമെങ്കിൽ ഒക്കെ നമുക്കത് ചെയ്യാമെടുക്കാം. സമയം രാവിലെ പത്ത് തൊട്ട് വൈകുന്നേരം പായസം എട്ട് മണി വരെ ഞങ്ങൾ തുറന്നിരിക്കും. ഇനി ഈ മൈസൂർ പാ ഇതെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അളവ് കൂട്ടി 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 വരുന്നുണ്ട് ശരിക്കും. പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കുക എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമുക്ക് ബോളിയും നിങ്ങൾ വേറൊന്നും ചെയ്തിട്ട് ബോളിയും പായസം ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള കൈ കഴുകാൻ എല്ലാ ഫെസിലിറ്റിയോടും കൂടിയാണ് നമ്മൾ ഇരിക്കുന്നത്.
തുടങ്ങി ഞങ്ങൾ ശരിക്കും കട തുടങ്ങിയിട്ട് മെയ് പതിമൂന്നാം തീയതി തുടങ്ങിയത്. ഏഴ് വർഷം ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് പതുക്കെ പതുക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വീട്ടിൽ വന്ന് മേടിച്ചുകൊണ്ട് വരുന്നു. ഗൾഫിൽ പോകുന്നവരെല്ലാം പൊടിയും ഈ ഐറ്റംസ് എല്ലാം നമ്മുടെ അടുത്ത് മേടിച്ചുകൊണ്ട് പോകും. മിക്കവാറും കൂടുതൽ അടപ്രഥമനും പാലടപ്രഥമനുമാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. പിന്നെ ആരെങ്കിലും കൂടുതൽ ഓർഡർ തരികയാണെങ്കിൽ ചെറുപരിപ്പ് പായസം, കടലപ്രഥമൻ, സേമിയ, എന്ത് പായസവും നമുക്ക് റെഡിയാക്കാം. പക്ഷെ നേരത്തെ അഡ്വാൻസ് ആയിട്ട് ഓർഡർ തരണം. മീൻസ് വരിക, അവർ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പ്രോഡക്ട്സ് കഴിച്ചിട്ട് ബാക്കിയുള്ളവർ പറഞ്ഞ് പറഞ്ഞാണ് ശരിക്കും സ്പ്രെഡ് ചെയ്ത് വരുന്നത്. എൻ്റെ പേര് ഉമാ മഹേശ്വര അയ്യർ, പിന്നെ ഗീത വൈഫ്. ഞങ്ങൾ രണ്ടുമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ തൽക്കാലം ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ ബ്രാൻഡ് മണിസ്വാമീസ് കിച്ചൺ എന്നാണ് ബ്രാൻഡ്, അച്ഛൻ്റെ പേരാണ് മണിസ്വാമീസ് കിച്ചൺ എന്നുള്ള ബ്രാൻഡ് മാക്സിമം എക്സ്പോസ് ചെയ്തതിന് ശേഷം കടകളിൽ കൊടുക്കുന്നതിനേക്കാളും ഞങ്ങൾ ഔട്ട്ലെറ്റ്സ് കൂടുതൽ തുടങ്ങാനാണ് പ്ലാൻ. ഞങ്ങൾക്ക് നല്ല വലിയ വാടകയില്ലാതെ, ഇത് ഇതിനൊക്കെ മാർജിൻ കുറവാണ്. അപ്പോൾ വലിയ മാർജിൻ ഇതില്ലാതെ ഇപ്പോൾ കഞ്ഞിക്കുഴിയിൽ ഞങ്ങൾ അടുത്തൊരെണ്ണം പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്ലേസ് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഡിസംബറിന് മുമ്പ് ഔട്ട്ലെറ്റ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് വിൽക്കാൻ കൊടുക്കുമ്പോൾ അവർക്കൊരു മാർജിൻ കൊടുക്കണം. അപ്പോൾ ഞാൻ ഒന്നുകിൽ പ്രൈസ് കൂട്ടേണ്ടി വരും. ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്. അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റി അതേ ക്വാളിറ്റി ആൾക്കാർക്ക് മാക്സിമം എത്തണമെങ്കിൽ ഞങ്ങൾ തന്നെ നേരിട്ട് ചെയ്യുമ്പോൾ, ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഇരുന്ന് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ എക്സ്പാൻഷൻ ചെയ്യാൻ പറ്റും. എല്ലാവരും വരണം, വന്ന് ടേസ്റ്റ് ചെയ്യണം, ടേസ്റ്റ് ചെയ്തിട്ട് മറ്റുള്ള ആൾക്കാരോട് പറയണം. ഒപ്പം ഞങ്ങളോട് പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്ന ഇന്ന റെക്ടിഫൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങളത് പറയാതെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. നമ്മൾ എല്ലാവരുടെയും ഫീഡ്ബാക്ക് അക്സെപ്റ്റബിളാണ്. ഫോർ ഞങ്ങൾക്ക് ബിസിനസ് കൂടണം. എനിക്ക് ബിസിനസ് കൂടണമെങ്കിൽ വരുന്നവരുടെ ടേസ്റ്റ് പല ടേസ്റ്റ് ആയിരിക്കാം. അപ്പം നമുക്ക് ചെയ്യാവുന്നിടത്തോളം ഇമ്പ്രൂവ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് സാധനം കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ശരി, അത് മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യും ഉറപ്പായി. എന്തിതും റെക്ടിഫൈ ചെയ്യണം, ഇന്നൊരു ഇതുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞ് സൂചിപ്പിക്കുകയാണെങ്കിൽ വെച്ചാൽ നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതാണെന്നൊന്നും ഞാനും പറയുന്നില്ല. ഞങ്ങളുടെ കഴിവ് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരണമെങ്കിൽ ഉറപ്പായിട്ടും ഇമ്പ്രൂവ് ചെയ്ത് തന്നെ നമ്മൾ ഞങ്ങൾക്ക് കൂടുതൽ ആൾക്കാർ വരണം. ഞങ്ങളൊരു പത്ത് പേര് കഴിച്ചിട്ടുണ്ട്, വീണ്ടും അതിൽ നിന്നൊരു ഇരുപത് ഇരുപത്തഞ്ചായി അവർ പറഞ്ഞു തന്നെ ആൾക്കാർ വരണം. അതാണ്. അപ്പോൾ ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് എക്സ്പെൻസ് കുറയും. അപ്പോൾ ഏറ്റവും നല്ല പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും.